ഹായ് ഹലോ ഫ്രണ്ട്സ്, ഞാൻ അനിൽഡയാണ്. ഇന്ന് ഞാൻ നിങ്ങളുടെ അടുത്ത് വന്നിരിക്കുന്നത് നമുക്ക് വീട്ടിൽ തന്നെ വളരെ ചെറിയ ഇൻവെസ്റ്റ്മെന്റ് തുടങ്ങി നല്ല രീതിയിൽ വിജയിപ്പിച്ചെടുക്കാൻ പറ്റുന്ന ഒരു കൊച്ചു ബിസിനസ്സിന്റെ ഡീറ്റെയിൽസ് ഷെയർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഈ ഒരു ബിസിനസ്സിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ചെറിയ ഇൻവെസ്റ്റ്മെന്റ് ആണ് എന്നുള്ളതാണ്. വീട്ടിൽ തന്നെ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് സാധിക്കും. ലൈസൻസുകളെല്ലാം നമുക്ക് വീടിന്റെ അഡ്രസ്സിൽ തന്നെ എടുക്കാനായിട്ട് സാധിക്കും. മാർക്കറ്റ് ചെയ്യാനായിട്ട് നമുക്ക് എളുപ്പമാണ്. നമ്മളുടെ മാർക്കറ്റിൽ അധികമായിട്ടില്ലാത്തൊരു പ്രോഡക്റ്റ് ആണ്. തീർച്ചയായിട്ടും നിങ്ങൾ ശ്രമിക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ വിജയിപ്പിച്ചെടുക്കാൻ പറ്റുന്ന ബിസിനസ്സാണ്. അപ്പോൾ ഞാൻ ബിസിനസ്സിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് പറഞ്ഞുതരാം. എന്താണ് നമ്മുടെ ബിസിനസ്, എങ്ങനെയാണ് നമ്മളിത് ചെയ്യേണ്ടത്, എന്തൊക്കെ ലൈസൻസ് ആണ് വേണ്ടത്, എങ്ങനെ മാർക്കറ്റ് ചെയ്യും, ഈ ബിസിനസ്സിന്റെ പ്രോബ്ലംസ് എന്തൊക്കെയാണ്, ഇത്രയും ഡീറ്റെയിൽസ് ആണ് ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമ്മളുടെ ചാനലിൽ ആരെങ്കിലും ആദ്യമായിട്ട് വരുന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Business details, repacking business, low investment business, franchise business, packing job, അത്തരത്തിലുള്ള ഒരുപാട് ബിസിനസ് ഡീറ്റെയിൽസ് നമ്മുടെ ചാനൽ വഴി നിങ്ങളിലോട്ട് എത്തിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ വാട്സാപ്പ് ചാനലിന്റെയും ടെലിഗ്രാം ചാനലിന്റെയും ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. അവിടെയായിരിക്കും നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അനൗൺസ്മെന്റ് ഒക്കെ നടത്തുന്നത്. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാതെ തന്നെ നമുക്ക് നമ്മളുടെ ബിസിനസിന്റെ ഡീറ്റെയിൽസിലോട്ട് പോകാം. നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത് ഹണി ഗ്രേപ്പ് ബിസിനസിന്റെ ഡീറ്റെയിൽസ് ആണ്. ഹണി ഗ്രേപ്പ് എന്താണ് എന്ന് പല ആളുകൾക്കും അറിയില്ലായിരിക്കും. ചില നാട്ടിൽ വെന്ത മുന്തിരി ജ്യൂസ് എന്ന് പറയുന്നുണ്ട്, ചില നാട്ടിൽ ബോൾ ഗ്രേപ്സ് എന്നും പറയുന്നുണ്ട്. വളരെ ടേസ്റ്റ് ഉള്ള ഒരു ജ്യൂസ് ഐറ്റമാണിത്. എന്നാൽ ഇതിൻ്റെ ആ ഒരു നിർമ്മാണ രീതി വ്യത്യസ്തമായതുകൊണ്ട് തന്നെ ഇന്ന് പല ബേക്കറികളും അതുപോലെ തന്നെ പല ഷോപ്പുകളും അവർ സ്വന്തമായിട്ട് ഈ ഒരു പ്രോഡക്റ്റ് നിർമ്മിക്കുന്നില്ല. അവർ പുറത്തുനിന്ന് എടുത്തിട്ടാണ് ഈ ഒരു പ്രോഡക്റ്റ് വിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു ബിസിനസ് വളരെ നല്ല രീതിയിൽ ചെയ്യാനായിട്ട് സാധിക്കും. പ്രത്യേകിച്ച് നമ്മളുടെ കേരളത്തിൽ വേനൽക്കാലത്തൊക്കെ അസഹനീയമായിട്ടുള്ള ചൂടാണ്. ആ ഒരു സമയത്ത് നമുക്കിത് ചെറിയ സ്റ്റാളൊക്കെ ആയിട്ട് വിൽക്കാനായിട്ട് സാധിച്ചാൽ തീർച്ചയായിട്ടും വിജയിക്കുന്ന ഒരു ബിസിനസ്സാണ്. അത്രയ്ക്ക് ടേസ്റ്റാണ് ഈ ഒരു പ്രോഡക്റ്റിനുള്ളത്. നിങ്ങൾ ആരെങ്കിലും ഈ ഒരു പ്രോഡക്റ്റ് ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്യേണ്ടതാണ്. എന്നാൽ നമ്മളിത് വാങ്ങുന്ന ഷോപ്പിനനുസരിച്ച് ടേസ്റ്റ് വ്യത്യസ്തപ്പെടാട്ടോ. എനിക്ക് തന്നെ ചില ഷോപ്പിൽ നിന്ന് വാങ്ങുമ്പോൾ ഇതിന്റെ ടേസ്റ്റ് ഇഷ്ടപ്പെടാറില്ല. ഇപ്പോൾ എറണാകുളത്തൊക്കെ ഉള്ളവരാണെങ്കിൽ നമ്മളുടെ ദേശാഭിമാനിയിൽ നിന്ന് കുറച്ചങ്ങോട്ട് വരുമ്പോൾ ഒരു കുഴിമന്തി ഷോപ്പുണ്ട്. അവിടെ വളരെ നല്ല രീതിയിൽ വളരെ ടേസ്റ്റോട് കൂടിയാണ് ഈ ഒരു ഐറ്റം വിൽക്കുന്നത്. അപ്പോൾ എറണാകുളത്തൊക്കെ ഉള്ളവർ അവിടെ നിന്ന് ട്രൈ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അത്തരത്തിൽ വളരെ നല്ല രീതിയിൽ ഈ ഒരു പ്രോഡക്റ്റ് നിർമ്മിച്ച് നമുക്ക് വിൽക്കാനായിട്ട് സാധിച്ചാൽ ധാരാളം കസ്റ്റമേഴ്സിനെ കിട്ടുന്ന ഒരു ഐറ്റമാണ്. വളരെ നല്ല ടേസ്റ്റോട് കൂടി നിർമ്മിച്ചാൽ തീർച്ചയായിട്ടും കസ്റ്റമേഴ്സ് വീണ്ടും വീണ്ടും വാങ്ങുന്ന ഒരു പ്രോഡക്റ്റ് ആണിത്. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു പ്രോഡക്റ്റ് ബേസിക് ആയിട്ട് നിർമ്മിക്കേണ്ടതെന്നുള്ള ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞു തരാം. നമ്മൾ മുന്തിരി ഉപ്പുവെള്ളത്തിൽ നന്നായി വാഷ് ചെയ്ത് അതിൻ്റെ വിഷാംശങ്ങളൊക്കെ നീക്കം ചെയ്യുക. അതിനുശേഷം വേവിച്ച മുന്തിരിയുടെ തൊലിയും കുരുവുമാണ് നമ്മൾ മാറ്റേണ്ടത്. അതിനുശേഷം പഞ്ചസാരയും വെള്ളവും ഉപയോഗിച്ച് നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. അതിനുശേഷം നമുക്കിത് പാക്കറ്റുകളിലാക്കി വിൽക്കാനായിട്ട് സാധിക്കും. നമുക്ക് രണ്ട് രീതിയിൽ വിൽക്കാനായിട്ട് സാധിക്കും. ഒന്ന്, നമ്മളുടെ ബ്രാൻഡ് നെയിമിൽ ചെറിയ ചെറിയ അര ലിറ്ററിന്റെ ബോട്ടിൽസിലാക്കി നമുക്ക് വിൽക്കാം.
അതല്ല എങ്കിൽ നമുക്ക് ഷോപ്പിൽ ഹോൾസെയിലായിട്ട് തന്നെ കൊടുക്കാനായിട്ട് സാധിക്കും. അതായത് നമുക്ക് ക്യാനിൽ കൊടുക്കാനായിട്ട് സാധിക്കും. 5 ലിറ്ററിന്റെ ക്യാൻ, 10 ലിറ്ററിന്റെ ക്യാനിലൊക്കെയാണ് നമുക്ക് കൊടുക്കാനായിട്ട് സാധിക്കുന്നത്. തീർച്ചയായിട്ടും അടുത്തുള്ള 5 ബേക്കറിയിൽ തന്നെ നമുക്ക് ഈ ഒരു പ്രോഡക്റ്റിന്റെ ഓർഡർ കിട്ടുകയാണെങ്കിൽ നമ്മളുടെ ബിസിനസ് നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകും. എന്തെല്ലാം ലൈസൻസ് ആണ് ഈ ഒരു ബിസിനസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ആവശ്യം എന്നുള്ളത് നോക്കാം. ഫുഡ് ആൻഡ് സേഫ്റ്റിയുടെ സർട്ടിഫിക്കറ്റ് ആവശ്യമാണ്. ഫുഡ് ആൻഡ് സേഫ്റ്റി എടുത്ത് നമുക്ക് ഈ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് സാധിക്കും. അതിനുശേഷം 90 ദിവസത്തിനുള്ളിൽ നമ്മളുടെ പ്രോഡക്റ്റ് നമ്മളുടെ ബ്രാൻഡ് നെയിമിൽ പാക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള പാക്കർ ലൈസൻസും ആവശ്യമാണ്. ഞാൻ പറഞ്ഞതുപോലെ തന്നെ നമുക്ക് ചൂട് കാലത്തൊക്കെ റോഡ് സൈഡിലൊക്കെ ഒരു സ്റ്റാളൊക്കെ ഇട്ടിട്ട് വിൽക്കുകയാണെങ്കിൽ വളരെ നല്ല രീതിയിൽ വിൽക്കാനായിട്ട് സാധിക്കും. എന്നാൽ ഈ ഒരു പ്രോഡക്റ്റിന്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇതിന്റെ ഷെൽഫ് ടൈം 1 ഡേ ഉള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ വളരെ ചെറിയ രീതിയിൽ തുടങ്ങി നമുക്ക് നല്ല രീതിയിൽ ഓർഡർ കിട്ടുമ്പോൾ ഇംപ്രൂവ് ആക്കി കൊണ്ടുവരാൻ പറ്റുന്ന ഒരു ബിസിനസ്സാണിത്. അപ്പോൾ നിങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള നല്ല തിരക്കുള്ള ബേക്കറികളിൽ അതല്ലെങ്കിൽ ചായക്കടകളിലൊക്കെ കേന്ദ്രീകരിച്ച് നിങ്ങൾക്ക് ഈ ഒരു ബിസിനസ് ചെയ്യാനായിട്ട് സാധിക്കും. നിങ്ങൾ അവരോട് പോയി സംസാരിക്കുക. ഞങ്ങൾ ഇത്തരത്തിലുള്ളൊരു പ്രോഡക്റ്റ് ഇവിടെ കൊണ്ടുവന്ന് വെച്ചാൽ അത് വിറ്റ് പോയ ശേഷം ഞങ്ങൾക്കതിൻ്റെ പ്രോഫിറ്റ് തരാനായിട്ട് സാധിക്കുമോ, ഞങ്ങളങ്ങനെ ചെയ്തോട്ടെ എന്ന് നിങ്ങൾ സംസാരിക്കുക. തീർച്ചയായിട്ടും അവർ സമ്മതിക്കുന്നതാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ പ്രോഡക്റ്റ് നല്ലതാണ് എങ്കിൽ ധാരാളം ആളുകൾ ട്രൈ ചെയ്യുന്ന ഒരു പ്രോഡക്റ്റ് ആണ്. ഇനി ഈ ഒരു ബിസിനസിന്റെ പ്രോഫിറ്റ് ഡീറ്റെയിൽസ് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്ത് തരാം. ഈ ഒരു ബിസിനസ് നമ്മളുടെ വീട്ടിലുള്ള ഐറ്റംസ് വെച്ച് തുടങ്ങാമെങ്കിലും ഞാൻ അതുകൂടി ഇൻവെസ്റ്റ്മെന്റിൽ കണക്കാക്കുന്നുണ്ട്. പാത്രങ്ങൾ മിക്സി വാങ്ങുന്നതിന് വേണ്ടി നമ്മൾ 10,000 രൂപ മാറ്റി വെക്കുന്നുണ്ട്. ട്രെയിനിങ്ങിന് വേണ്ടിയിട്ട് 5,000 രൂപ മാറ്റി വെക്കുന്നുണ്ട്. ബോട്ടിൽസ് അതുപോലെയുള്ള മറ്റു ചാർജിനൊക്കെ വേണ്ടിയിട്ട് 5,000 രൂപ മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ മാക്സിമം 20,000 രൂപ ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാം. സ്റ്റാർട്ടിങ്ങിൽ ഇത്രയും ഒരു എമൗണ്ടിന്റെ ആവശ്യം വരുന്നില്ല. ഇതിപ്പോൾ വലിയൊരു രീതിയിൽ സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിലാണ് ഈ ഒരു എമൗണ്ട് വരുന്നത്. സ്റ്റാർട്ടിങ്ങിൽ നമ്മളുടെ വീട്ടിലുള്ള പാത്രങ്ങളൊക്കെ വെച്ചിട്ട് സ്റ്റാർട്ട് ചെയ്യാം. ജസ്റ്റ് ഒരു പാക്കിങ്ങിന് ആവശ്യമായിട്ടുള്ള ഐറ്റംസ് മാത്രം വാങ്ങിച്ചാൽ മതിയാവും. 100 ലിറ്റർ നിർമ്മിക്കുന്നതിനാവശ്യമായ ചെലവ് നോക്കാം. അസംസ്കൃത വസ്തുക്കൾ മുന്തിരി, പഞ്ചസാര എല്ലാത്തിനും കൂടെ 2,400 രൂപ കണക്കാക്കാം. ഗ്യാസിന് വേണ്ടി 100 രൂപ കണക്കാക്കാം. എക്സ്ട്രാ 500 രൂപയും കൂടെ ഞാൻ ഇടുന്നുണ്ട്. അപ്പോൾ ടോട്ടൽ 3000 ഉണ്ടെങ്കിൽ നമുക്ക് 100 ലിറ്റർ നിർമ്മിച്ചെടുക്കാനായിട്ട് സാധിക്കും. നമുക്കിവിടെ അധികം ഗ്യാസ് ചെലവ് വരുന്നില്ല. അതിൻ്റെ കാരണം മുന്തിരി വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് വെന്ത് കിട്ടുന്നതാണ്. ഇനി നമുക്ക് ലാഭം നോക്കാം. 1 ലിറ്റർ 60 രൂപയ്ക്കാണ് നമുക്ക് വിൽക്കാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ 100 ലിറ്റർ വിൽക്കുമ്പോൾ 6,000 രൂപ കിട്ടുന്നുണ്ട്. അപ്പോൾ ഇവിടെ വരവ് 6,000, ചെലവ് 3,000, അപ്പോൾ ലാഭം 3,000 ആണ്. അപ്പോൾ ഒരു ദിവസം നമുക്ക് 3,000 രൂപ ഏൺ ചെയ്യാനായിട്ട് സാധിക്കും. അങ്ങനെ 24 ദിവസം വർക്ക് ചെയ്യുകയാണെങ്കിൽ 72,000 രൂപയോളം ഏൺ ചെയ്യാനായിട്ട് സാധിക്കും. നിങ്ങളുടെ പ്രോഡക്റ്റ് നല്ലതാണെങ്കിൽ ഇതിൽ കൂടുതൽ നിങ്ങൾക്ക് ഏൺ ചെയ്യാം. നമ്മൾ നിർമ്മിക്കുന്ന പ്രോഡക്റ്റിന് ടേസ്റ്റ് ഇല്ല എങ്കിൽ ഇത്രയും പോലും വിൽക്കാനായിട്ട് സാധിച്ചില്ല എന്ന് വരും. അപ്പോൾ നല്ല രീതിയിൽ നിർമ്മിക്കാൻ പഠിച്ച ശേഷം മാത്രം ഇതൊരു ബിസിനസ്സാക്കി സ്റ്റാർട്ട് ചെയ്യുക. ഒട്ടും പ്രിസർവേറ്റീവ് ചേർക്കാത്ത നല്ല തണുപ്പിച്ച് വിൽക്കുന്ന ഈ ഒരു ജ്യൂസിന് ചൂട് കാലത്ത് വൻ ഡിമാൻഡാണുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ബിസിനസ് ചെയ്യാനായിട്ട് സ്കില്ലുണ്ടെങ്കിൽ, ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മളുടെ എല്ലാവരുടെയും ബിസിനസ് വിജയിക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, ആശംസിക്കുന്നു. അപ്പോൾ നാളെ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.